أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
പ്രാർത്ഥനയാകുന്ന എല്ലാത്തരം സഹായത്തേട്ടങ്ങളും സൃഷ്ടാവിനോട് മാത്രമാകണമെന്നും സൃഷ്ടികളോടായാൽ ഷിർക്കാകുമെന്ന ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വം അഭിപ്രായ ഭിന്നതയില്ലാതെ പ്രചരിപ്പിക്കുന്ന പ്രബോധകരിലും പണ്ഡിതരിലും ഷിർക്കാരോപിക്കാൻ തൗഹീദ് 2012-കാർ തെളിവുണ്ടാക്കിയത് സൂറത്ത് ഫാത്തിഹയിലെ ഇയ്യാക നസ്തഈൻ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടായിരുന്നു. ആദം അലൈഹിസ്സലാം തൊട്ട് ലോകാവസാനം വരേക്കുമുള്ള മനുഷ്യർ പരസ്പരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭൗതിക സഹായ സഹകരണങ്ങളും അള്ളാഹുവോട് മാത്രമായിരിക്കണമെന്ന് പറയുന്ന അഭൗതിക സഹായത്തേട്ടവും കൂട്ടിക്കുഴച്ച് പ്രാർത്ഥനയ്ക്ക് പുതിയ നിർവചനം നൽകിയ കോക്കസിൽ കുടുങ്ങിയ അക്ബർ സാഹിബ് തെറ്റുതിരുത്തുന്നതിനു പകരം കളവ് പറഞ്ഞും തെറ്റിനെ ന്യായീകരിച്ചും കൂടുതൽ അപകടങ്ങളിലേക്ക്. അള്ളാഹു നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.
എന്തൊക്കെ പരിപാടികൾ കൊണ്ട് ഈ വികൃതമുഖം മറച്ചു വെക്കാൻ ശ്രമിച്ചാലും ഒരു കഥ പറയാറുണ്ട്. വീട്ടിൽ ചെലവിന് വരുന്ന മുസ്ലിയാര് പെട്ടെന്ന് കേറി വന്നപ്പോ വരാന്തയിലായിരുന്ന സ്ത്രീ ആകെ അസ്വസ്ഥയായി. തലയിൽ തട്ടയിട്ടിട്ടില്ല. അപ്പൊ മുസ്ലിയാർ മുടി കാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉടുത്ത തുണിയെടുത്ത് തലമറക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ ഒരു കഥ സാധാരണ പറയാറുണ്ട്. അങ്ങനെ അവർക്ക് തലമറക്കാൻ ശ്രമിച്ചാൽ അതിനേക്കാൾ വലുത് ആളുകൾ പുറത്ത് കാണുകയുള്ളൂ. അങ്ങനെ അവർക്ക് തലമറക്കാൻ ശ്രമിച്ചാൽ അതിനേക്കാൾ വലുത് ആളുകൾ പുറത്ത് കാണുകയുള്ളൂ.
ആവർത്തിച്ച് ആവർത്തിച്ച് ഓരോ ദിവസവും നിർബന്ധമായ ഓരോ മുസ്ലിമും ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്നു. അള്ളാഹുവിന്റെ മുന്നിൽ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പ്രതിജ്ഞയെടുക്കുകയാണ്, അള്ളാഹുവേ നിന്നെ മാത്രമാണ് ഞാൻ ആരാധിക്കുന്നത്, നിന്നോട് മാത്രമാണ് ഞാൻ സഹായം തേടുന്നത്. ഈ ഇസ്തിആനത്ത് അള്ളാഹുവിനോട് മാത്രം എന്നത് ആ ഒരു മുസ്ലിമിനെ കൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രതിജ്ഞ ചെയ്യിപ്പിക്കുന്നു. ആ പ്രതിജ്ഞ പരിശുദ്ധ ഖുർആനിലെ ഉമ്മുൽ ഖുർആൻ എന്ന സൂറത്തുൽ ഫാത്തിഹയിൽ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഈ ഇസ്തിആനത്ത് അതിൽ നിന്ന് അള്ളാഹുവിനോട് മാത്രം ചെയ്യേണ്ട ഇക്കാര്യത്തിൽ നിന്ന് ആലമുശഹാദയിൽ അഥവാ ദൃശ്യലോകത്തെ നമ്മൾ കാണുന്ന മനുഷ്യരെ അതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. എങ്ങനെ മനസ്സിലായി? പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഇവിടെ സൂചിപ്പിക്കപ്പെടുകയുണ്ടായി.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അലി, ശ്രീകണ്ഠപുരത്താണ്. ഈ സൂറത്ത് ഫാത്തിഹയിലെ വയ്യാക്കൻ അസ്തഗീൻ, നിന്നോട് മാത്രം ഞാൻ സഹായം തേടുന്നു എന്നതിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന മനുഷ്യർ ഒഴിവാണ് എന്ന തരത്തിൽ അക്ബർ സാഹിബ് വിശദീകരണം നൽകിയെന്നാണ് ഫേസ്ബുക്കിൽ കൂടെ വ്യാപകമായി പ്രചരിപ്പിക്കുന്നു. അതിന്റെ വിശദീകരണം നൽകാമോ?
ഇയ്യാക നസ്തഈനിൽ നിന്ന് മനുഷ്യരെ, ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ ഞാൻ ഒഴിവാക്കി എന്ന് പല ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിക്കുന്നു. അതിന് വിശദീകരണം നൽകണമെന്ന്. വളരെ സമർത്ഥമായി ചില സുഹൃത്തുക്കൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിനോട് മാത്രം ചെയ്യേണ്ട ഇസ്തിആനത്തിൽ നിന്ന് മനുഷ്യരെ ഒഴിവാക്കി എന്ന ദുരാരോപണവുമായി രംഗത്ത് വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
എന്നാൽ അക്ബർ സാഹിബ് കുവൈത്തിൽ വെച്ച് നടത്തിയ ആ പ്രസംഗത്തിന്റെ CD അത് പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്താണ് അക്ബർ സാഹിബ് പറഞ്ഞത്?
ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ എന്ന് പറയുന്നു. അള്ളാഹുവിന്റെ മുന്നിൽ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പ്രതിജ്ഞയെടുക്കുകയാണ്, അള്ളാഹുവേ നിന്നെ മാത്രമാണ് ഞാൻ ആരാധിക്കുന്നത്, നിന്നോട് മാത്രമാണ് ഞാൻ സഹായം തേടുന്നത്. ഈ ഇസ്തിആനത്ത് അള്ളാഹുവിനോട് മാത്രം എന്നത് ആ ഒരു മുസ്ലിമിനെ കൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രതിജ്ഞ ചെയ്യിപ്പിക്കുന്നു. ആ പ്രതിജ്ഞ പരിശുദ്ധ ഖുർആനിലെ ഉമ്മുൽ ഖുർആൻ എന്ന സൂറത്തുൽ ഫാത്തിഹയിൽ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഈ ഇസ്തിആനത്ത് അതിൽ നിന്ന് അള്ളാഹുവിനോട് മാത്രം ചെയ്യേണ്ട ഇക്കാര്യത്തിൽ നിന്ന് ആലമു ഷഹാദയിൽ അഥവാ ദൃശ്യലോകത്തെ നമ്മൾ കാണുന്ന മനുഷ്യരെ അതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. എങ്ങനെ മനസ്സിലായി? പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഇവിടെ സൂചിപ്പിക്കപ്പെടുകയുണ്ടായി. വളരെ സമർത്ഥമായി ചില സുഹൃത്തുക്കൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിനോട് മാത്രം ചെയ്യേണ്ട ഇസ്തിആനത്തിൽ നിന്ന് മനുഷ്യരെ ഒഴിവാക്കി എന്ന ദുരാരോപണവുമായി രംഗത്ത് വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ ഇസ്തിആനത്ത് അതിൽ നിന്ന് അള്ളാഹുവിനോട് മാത്രം ചെയ്യേണ്ട ഇക്കാര്യത്തിൽ നിന്ന് ആലമു ഷഹാദയിൽ അഥവാ ദൃശ്യലോകത്തെ നമ്മൾ കാണുന്ന മനുഷ്യരെ അതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ചെയ്യേണ്ട ഇസ്തിആനത്ത്, അതിനുണ്ടാകേണ്ട മര്യാദകൾ, അതിനുണ്ടാകേണ്ട രീതികൾ, അതിനുണ്ടാകേണ്ട സന്ദർഭങ്ങൾ, ഇത് മനുഷ്യരോടാണെങ്കിലും ആരോടാണെങ്കിലും ആ രൂപത്തിൽ ചെയ്താൽ അത് ശിർക്കാകുമെന്നുള്ള കാര്യത്തിൽ മുസ്ലിം ലോകത്ത് അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ്. അള്ളാഹുവിനോട് മാത്രം ചെയ്യേണ്ട ഇക്കാര്യത്തിൽ നിന്ന് ആലമു ഷഹാദയിൽ അഥവാ ദൃശ്യലോകത്തെ നമ്മൾ കാണുന്ന മനുഷ്യരെ അതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. എങ്ങനെ മനസ്സിലായി? പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഇവിടെ സൂചിപ്പിക്കപ്പെടുകയുണ്ടായി. തആവനു അനിൽ ബിർരി വത്തഖ്വ വലാ തആവനു അനിൽ ഉദ്വി പിന്നെ നന്മയുടെ കാര്യത്തിൽ നിങ്ങൾ പരസ്പരം സഹകരിക്കുക എന്ന വചനത്തിൽ നിന്ന്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ചെയ്യേണ്ട ഇസ്തിആനത്ത്, അതിനുണ്ടാകേണ്ട മര്യാദകൾ, അതിനുണ്ടാകേണ്ട രീതികൾ, അതിനുണ്ടാകേണ്ട സന്ദർഭങ്ങൾ, ഇത് മനുഷ്യരോടാണെങ്കിലും ആരോടാണെങ്കിലും ആ രൂപത്തിൽ ചെയ്താൽ അത് ശിർക്കാകുമെന്നുള്ള കാര്യത്തിൽ മുസ്ലിം ലോകത്ത് അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ്.
എന്തൊക്കെ പരിപാടികൾ കൊണ്ട് ഈ വികൃതമുഖം മറച്ചു വെക്കാൻ ശ്രമിച്ചാലും ഒരു കഥ പറയാറുണ്ട്. വീട്ടിൽ ചെലവിന് വരുന്ന മുസ്ലിയാര് പെട്ടെന്ന് കേറി വന്നപ്പോ വരാന്തയിലായിരുന്ന സ്ത്രീ ആകെ അസ്വസ്ഥയായി. തലയിൽ തട്ടിട്ടിട്ടില്ല. അപ്പൊ മുസ്ലിയാർ മുടി കാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉടുത്ത തുണിയെടുത്ത് തലമറക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ ഒരു കഥ സാധാരണ പറയാറുണ്ട്. അങ്ങനെ ഔറത്ത് തലമറക്കാൻ ശ്രമിച്ചാൽ അതിനേക്കാൾ വലുത് ആളുകൾ പുറത്ത് കാണുകയുള്ളൂ.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം എപ്പോഴും ഒരു മലക്കും ഒരു ജിന്നും മനുഷ്യനുള്ളതുപോലെ തന്നെ ഉണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകനോടൊപ്പമുള്ള ജിന്നാകട്ടെ അത് ഇസ്ലാം സ്വീകരിക്കുകയും പ്രവാചകനെ തിന്മയിലേക്ക് പ്രലോഭിപ്പിക്കാത്ത അവസ്ഥയുണ്ടാവുകയും ചെയ്തിട്ടുണ്ട് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങളിൽ, വ്യത്യസ്തങ്ങളായ സന്നിഗ്ധമായ പ്രയാസകരമായ ഘട്ടങ്ങളിലോ തൻ്റെ മറ്റുള്ളവരുടെ കഴിവുകൾ തന്നെ തനിക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടേണ്ട ഘട്ടങ്ങളിലോ ഒന്നും തന്നെ തൻ്റെ കൂടെയുണ്ട് എന്ന് വഹിയ് മൂലം ഉറപ്പാക്കപ്പെട്ട, നമുക്കൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നതുകൊണ്ട് നമ്മുടെ കൂടെയുണ്ട് എന്ന് വിവരമേയുള്ളൂ. അതേപോലെ തന്നെ ഇവിടെ എവിടെയെങ്കിലും ജിന്നുകളുടെയോ മലക്കുകളുടെയോ സാന്നിധ്യമുണ്ടോ എന്ന് മനസ്സിലാക്കാൻ നിർവാഹമില്ല. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹിയ് മൂലം കൃത്യമായ ദൈവബോധനങ്ങൾ മൂലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുണ്ട് എന്ന് ഉറപ്പാക്കപ്പെട്ട ജിന്നിനോടോ മലക്കിനോടോ ഏതെങ്കിലും ഒരവസരത്തിൽ ഒരു സഹായാർത്ഥന നടത്തിയതായി നമുക്ക് എവിടെയും കാണുന്നില്ല എന്നതുകൊണ്ട് തന്നെ ആ സഹായാർത്ഥന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ജിന്നിനോട് സഹായമർത്ഥിച്ചതുകൊണ്ട് അത് ശിർക്കിലേക്ക് പ്രവാചകനെ കൊണ്ടുപോവില്ല എന്നുറപ്പാണ്. എന്തുകൊണ്ടെന്നാൽ ആ ജിന്ന് മുസ്ലിമാണ്, ആ ജിന്ന് പ്രവാചകനെ വഴിതെറ്റിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു വിചാരത്തിനൊരു പ്രസക്തിയുമില്ലാത്ത സന്ദർഭത്തിൽ പോലും, വസീലത്തു ശിർക്കല്ലാത്ത സന്ദർഭത്തിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തരം ഒരു സഹായാർത്ഥന നടത്തിയിട്ടില്ല എന്നത് തന്നെ അതിന്റെ അപകടത്തെ വ്യക്തമാക്കുന്നു. ആ സഹായാർത്ഥന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ജിന്നിനോട് സഹായമർത്ഥിച്ചത് കൊണ്ട് അത് ശിർക്കിലേക്ക് പ്രവാചകനെ കൊണ്ടുപോവില്ല എന്നുറപ്പാണ്. എന്തുകൊണ്ടെന്നാൽ ആ ജിന്ന് മുസ്ലിമാണ്, ആ ജിന്ന് പ്രവാചകനെ വഴിതെറ്റിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു വിചാരത്തിനൊരു പ്രസക്തിയുമില്ലാത്ത സന്ദർഭത്തിൽ പോലും, വസീലത്തു ശിർക്കല്ലാത്ത സന്ദർഭത്തിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തരം ഒരു സഹായാർത്ഥന നടത്തിയിട്ടില്ല എന്നത് തന്നെ അതിന്റെ അപകടത്തെ വ്യക്തമാക്കുന്നു.
ولقد أوحي إليك وإلى الذين من قبلك لئن أشركت ليحبطن عملك ولتكونن من الخاسرين.
ജിന്നുകളോടോ മലക്കുകളോടോ ചെയ്യുന്ന സഹായാർത്ഥനകൾ തീർച്ചയായും അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്നു, അതുകൊണ്ട് ശിർക്കാകുന്നു. ജിന്നുകളോടോ മലക്കുകളോടോ ചെയ്യുന്ന സഹായാർത്ഥനകൾ തീർച്ചയായും അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്നു, അതുകൊണ്ട് ശിർക്കാകുന്നു. ആ സഹായാർത്ഥന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ജിന്നിനോട് സഹായമർത്ഥിച്ചതുകൊണ്ട് അത് ശിർക്കിലേക്ക് പ്രവാചകനെ കൊണ്ടുപോവില്ല എന്നുറപ്പാണ്. എന്തുകൊണ്ടെന്നാൽ ആ ജിന്ന് മുസ്ലിമാണ്, ആ ജിന്ന് പ്രവാചകനെ വഴിതെറ്റിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു വിചാരത്തിനൊരു പ്രസക്തിയുമില്ലാത്ത സന്ദർഭത്തിൽ പോലും, വസീലത്തു ശിർക്കല്ലാത്ത സന്ദർഭത്തിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തരം ഒരു സഹായാർത്ഥന നടത്തിയിട്ടില്ല എന്നത് തന്നെ അതിന്റെ അപകടത്തെ വ്യക്തമാക്കുന്നു.
ولقد أوحي إليك وإلى الذين من قبلك لئن أشركت ليحبطن عملك ولتكونن من الخاسرين.
തീർച്ചയായും നിനക്കും നിന്റെ മുമ്പുള്ളവർക്കും സന്ദേശം നൽകപ്പെട്ടിട്ടുള്ളത് ഇതത്രേ: അല്ലാഹുവിന് നീ പങ്കാളിയെ ചേർക്കുന്ന പക്ഷം തീർച്ചയായും നിന്റെ കർമ്മം നിഷ്ഫലമായി പോവുകയും തീർച്ചയായും നീ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ ആകുകയും ചെയ്യും.
എന്തൊക്കെ പരിപാടികൾ കൊണ്ട് ഈ വികൃതമുഖം മറച്ചു വെക്കാൻ ശ്രമിച്ചാലും ഒരു കഥ പറയാറുണ്ട്. വീട്ടിൽ ചെലവിന് വരുന്ന മുസ്ലിയാര് പെട്ടെന്ന് കേറി വന്നപ്പോ വരാന്തയിലായിരുന്ന സ്ത്രീ ആകെ അസ്വസ്ഥയായി. തലയിൽ തട്ടയിട്ടിട്ടില്ല. അപ്പൊ മുസ്ലിയാർ മുടി കാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉടുത്ത തുണിയെടുത്ത് തലമറക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ ഒരു കഥ സാധാരണ പറയാറുണ്ട്. അങ്ങനെ അവർക്ക് തലമറക്കാൻ ശ്രമിച്ചാൽ അതിനേക്കാൾ വലുത് ആളുകൾ പുറത്ത് കാണുകയുള്ളൂ.